അദ്ദേഹം ഒരു നല്ല അജപാലകനാണ്. അദ്ദേഹത്തിന് വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാനായി വലിയ പിതാവിനെ സഹായിക്കാനും ജനങ്ങളെ സേവിക്കാനും തീർച്ചയായിട്ടും സാധിക്കും. അദ്ദേഹം ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന പിതാവാണ്. എരൂർ ഇടവകയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മൂത്ത സഹോദരി മിക്കവാറും അദ്ദേഹത്തെ എടുത്തു വളർത്തി കാണും. അദ്ദേഹത്തിന് 10 മക്കൾ. ആ സിസ്റ്ററിൻ്റെ സാന്നിധ്യം, സിസ്റ്ററിൻ്റെ കൂടെ ഉള്ള ഒന്നിച്ച് നടക്കൽ എല്ലാം അച്ഛനെ, പിതാവിനെ, നിയുക്ത പിതാവിനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദൈവവിളി മഹത്തായ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഞാൻ റെക്ടറായിരിക്കുമ്പോൾ അദ്ദേഹം സഹായിയായിട്ട് കൂടെ ഉണ്ടായിരുന്നു പല സ്ഥലങ്ങൾ ഈ കളമശ്ശേരിയിൽ. അതുപോലെ അദ്ദേഹത്തിന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, ഈ രൂപതയുടെ അതിരൂപതയുടെ പുരോഗതിക്ക് 3 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി വളരെയധികം നന്മകൾ കൈവരുത്താൻ സാധിക്കും. ഇപ്പോൾ വല്ലാർപാടം തന്നെ ഒരു ഉദാഹരണമാണ്. ഓരോ ദിവസവും അവിടെ ഒരുപാട് ജനങ്ങൾ വരുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു അടയാളം, അവർക്ക് സേവനം ചെയ്യുന്നതിൻ്റെ അടയാളം ഈ രൂപതയിൽ അദ്ദേഹം സകല ജനങ്ങൾക്കും വേണ്ടി സമർപ്പിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവിടെ വരുന്നത് നാനാജാതി മതസ്ഥരാണ്. അപ്പോൾ എല്ലാ ജനങ്ങളോടും പക്ഷം ചേരാൻ, അല്ലെങ്കിൽ എല്ലാ ജനങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ അതിന് സാധിക്കും. വളരെ ശാന്തമായി ശാന്തപ്രകൃതിയോടെ ജീവിക്കുന്ന ഒരു ശാന്തനായ പിതാവ്.
പിതാവ്
കർത്താവ് നമ്മൾ ഓർപ്പിക്കുന്നുണ്ട്, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഞാനാണ് നിന്നെ തിരഞ്ഞെടുത്തത്, നീയല്ല, ഞാനാണ് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് വളരെ ബോധ്യമുള്ള അച്ഛനാണ്, വളരെ പ്രാർത്ഥിക്കുന്ന അച്ഛനാണ്.
അങ്ങയുടെ ഒരു ശിഷ്യനാണല്ലോ ഇപ്പോൾ നിയുക്ത പിതാവ്.
അതെ,
പഴയ കാലത്തെ ആ ഒരു സെമിനാരി കാലഘട്ടത്തിലെ എന്തെങ്കിലും ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാൻ.
ഞാൻ ആ വിധത്തിൽ അദ്ദേഹത്തെ ഓർക്കാൻ പറ്റുന്നില്ലെങ്കിലും ഞാൻ എല്ലാ ജാനുവരി 28-ാം തീയതി, അതാണ് എൻ്റെ കോൺസെക്രേഷൻ ഡേ, ഞാൻ സഹായമെത്രാനായത് വല്ലാർപാടത്ത് വെച്ചാണ്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം എന്നെ വളരെ കാര്യമായിട്ട് പൂക്കളെല്ലാം തന്ന് സ്വീകരിക്കും. അതുകൂടാതെ ഞാൻ അദ്ദേഹത്തിൻ്റെ പക്കൽ അടിമ വെക്കുന്ന ഒരു പതിവ് എനിക്കുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് ഞാൻ എൻ്റെ തലയിൽ അടിമ വെപ്പിക്കും.
അപ്പോൾ അദ്ദേഹം എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കും. അദ്ദേഹം മെത്രാനാണ് എന്നുള്ള ഒരു ഇതില്ലാതെ, ശങ്കയില്ലാതെ എന്റെ തലയിൽ കൈവച്ച് അദ്ദേഹം പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു പ്രാർത്ഥനാനുഭവമുള്ള നല്ല മനുഷ്യനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്.
നിയുക്ത പിതാവിന്റെ ഈ പ്രവർത്തനങ്ങൾ, പ്രാർത്ഥനാ ജീവിതങ്ങൾ, മാതൃകാപരമായ ഈ ജീവിതം കാണുമ്പോൾ പിതാവിന് എന്നെങ്കിലും തോന്നിയിരുന്നോ ഈ അദ്ദേഹം ഒരു ഇല്ല
ഞാനങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ. കാരണം അദ്ദേഹം ഓക്കെ ഇത് മാറി നടന്നിരുന്നൊരു മനുഷ്യനാണ്, വഴിമാറി നടന്നിരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അദ്ദേഹം പിതാവാകുമെന്ന്. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരെ അല്ലല്ലോ ദൈവം തിരഞ്ഞെടുക്കുന്നത്. ദൈവത്തിന് ഇഷ്ടമുള്ളവരെ ദൈവം തിരഞ്ഞെടുക്കുന്നു. എനിക്കിഷ്ടമുള്ളവരെ ഞാൻ തിരഞ്ഞെടുക്കുന്നു. അതാണ് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ ഈ ഇങ്ങനെയുള്ള ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന്റെ മനോഭാവം തന്നെ അതായിരുന്നു, വളരെ വഴിമാറി മുന്നോട്ട് ആൾക്കാർ പോട്ടെ, ഞാൻ പിന്നിൽ നിന്ന് ചെയ്യാം എന്നുള്ള ബോധ്യത്തോട് ചെയ്യുന്ന ഒരാളാണ്.
ശാന്തനായ.